അതുവരെ എന്തോ ഓർത്തോണ്ടിരിക്കുമായിരുന്നു? നിങ്ങൾക്ക് കളി ജയിക്കണം, നിങ്ങൾക്ക് സ്കോർ ബോർഡ് അവിടെ ഒന്നും കാണാനൊന്നും ഇല്ലായിരുന്നോ? ആദ്യം നിങ്ങളുടെ കളി നിങ്ങൾ നന്നാക്കുക, എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ഷെഡ്യൂളിന്റെ കാര്യം അതുവരെ എന്ത് കാണിക്കുമായിരുന്നു?
അതും
അപ്പൊ നിങ്ങൾക്കറിയാം അന്നേരത്തിന്റെ ഭാഗം അതല്ലേ മത്സരത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്.
മത്സരം വിക്കറ്റ് പോയോ?
അല്ലാണ്ട് നിങ്ങൾക്ക് അവിടെ യാത്ര ചെയ്യേണ്ടി വന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇവിടെ യാത്ര ചെയ്യേണ്ടി വന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഞങ്ങൾക്ക് വെയിലടിച്ചത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇവിടുത്തെ പിച്ച് ഭയങ്കര ഇതാണ്, സൗത്ത് ആഫ്രിക്ക പോലുള്ള പിച്ചല്ല, എന്തോ റീസൺസ് ആണൊക്കെ. ഇതൊക്കെ എങ്ങനെയാണോ റീസൺസ് പറയണ്ടേ? ഇതൊന്നും റീസണിന്റെ ഭാഗമല്ല. കണ്ടീഷൻ എന്തോ ആണോ അതനുസരിച്ചിട്ട് കളിക്കുക എന്നുള്ളതാണ് അല്ലേ? നിങ്ങൾക്ക് അത്ര ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ ആദ്യം പറയണം നിങ്ങൾക്ക് ഇതിനോട് താല്പര്യമില്ല, ഞങ്ങൾ കളിക്കാൻ വരുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം. അല്ലാണ്ട് ഒരു കളി തോറ്റിട്ട് സെമി ഫൈനൽ വരെ. DRS മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാനിപ്പം നമ്മുടെ റാഫ് ടോക്ക് ക്രിക്കറ്റ് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. നിങ്ങൾ ക്രിക്കറ്റ് ആണെന്നവർക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും റാഫ് ടോക്ക് റാഫ് കെ അദ്ദേഹത്തിന്റെ ഒരു പുതിയൊരു വീഡിയോയിൽ ഈ പറയുന്ന പോലെ മില്ലറിന്റെ ഈ പറയുന്ന പോലെ മാച്ചിന് ശേഷമുള്ളൊരു ചാറ്റിൽ അദ്ദേഹം എന്താണ് പറയുന്നത് എന്നുള്ളൊരു കാര്യത്തെ പറ്റിയിട്ടും, അതായത് അവരുടെ ഈ ഷെഡ്യൂൾ ഭയങ്കര പ്രശ്നമായിരുന്നു, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ ദുബായിക്ക് പോകേണ്ടി വന്നു, അങ്ങനെയൊക്കെയുള്ള ചില ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം ഈ ഇവരുടെ തോൽവിക്ക് ശേഷം, അതായത് സെമിഫൈനലിലെ ന്യൂസിലാൻഡിനെതിരെയുള്ള തോൽവിക്ക് ശേഷം പറയുന്ന കാര്യങ്ങളാണ്. അപ്പം നമുക്കെന്തായാലും ആ ഒരു വീഡിയോ ആദ്യം ഒന്ന് കാണാം.
ICC champions ട്രോഫിയുടെ ഷെഡ്യൂള് വലിയ രൂപത്തിൽ ഇത്തവണ വിമർശനങ്ങൾക്ക് വിധേയമായ ഒന്നാണ്. ഇന്ത്യ ദുബായിൽ മാത്രമായിട്ട് കളിക്കുന്നു. അതേസമയം മറ്റു ടീമുകൾക്ക് വ്യത്യസ്ത വെന്യൂകളിലേക്ക് ഇങ്ങനെ ഓട്ടപ്പാച്ചിൽ നടത്തേണ്ടി വരുന്നു.
ശരിയാണ്, കാരണം നമുക്ക് ഈ ഒരു മത്സരം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമുക്കത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ അങ്ങനെ ഒരു പ്രശ്നം ഉള്ളത് കൊണ്ട് തന്നെയും ഈ പറയുന്ന പോലെ നമുക്ക് അങ്ങോട്ട് പോകാൻ കഴിയത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് വേറൊരു ഈ പറയുന്ന പോലെ ഒരു ഇത് ഉണ്ടാവുന്നു. അവിടെ നമ്മൾ ദുബായാണ് നമ്മൾ പിന്നെ കളിക്കേണ്ടി വരുന്നത്. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന പോലെ മറ്റുള്ള ടീമുകൾക്ക് അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം രണ്ട് ഇതിലോട്ട് യാത്ര ചെയ്യേണ്ടി വരുന്നു എന്നുള്ളതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പം പക്ഷെ എന്നിരുന്നാലും ആ ഒരു ICC tournament ഒക്കെ ആകുമ്പം നമുക്ക് പിച്ചിന്റെ കാര്യത്തിലും ഈ പറയുന്ന പോലെ ഹോം ഗ്രൗണ്ട് അല്ലാത്തതുകൊണ്ടും ആരാധകരുടെ ഈ പറയുന്ന പോലെ സപ്പോർട്ട്, അല്ലെങ്കിൽ എതിർ ടീമിനെയോ നമ്മുടെ ടീമിനെയോ ഉള്ള സപ്പോർട്ട്, ഇതൊക്കെയും നമ്മളുടെ മാച്ചുകളെ ബാധിക്കാവുന്ന കാര്യമാണ്. പിച്ചാണെങ്കിലും കാലാവസ്ഥയാണെങ്കിലും ഇപ്പൊ ചൂട്, ഇപ്പം ഈ പറയുന്ന പോലെ മറ്റു രാജ്യങ്ങളിലെ ചൂട് പോലെ ആയിരിക്കത്തില്ല ചിലപ്പം ഈ പറയുന്ന പോലെ മത്സരങ്ങൾ നടത്തുന്ന രാജ്യത്തിലെ ചൂട്. അപ്പൊ ഇതൊക്കെയും ഈ പറയുന്ന പോലെ മത്സരത്തെ ബാധിക്കാവുന്നത് ഒക്കെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ്. യാത്രയും ക്ഷീണവും ഇതൊക്കെ അതിനകത്ത് പെടുന്ന കാര്യമാണ്, മനസ്സിലായോ? അപ്പം ഇതെല്ലാം അറിഞ്ഞു വെച്ചിട്ട് തന്നെയാണ് നമ്മളൊരു ടൂർണമെന്റിലോട്ട് ഇറങ്ങുന്നത്. അല്ലാണ്ട് നിങ്ങൾ ടൂർണമെന്റിലിട്ട് നിങ്ങൾ പാകിസ്ഥാനിലോട്ട് വന്നതിന് ശേഷമല്ല ഒരിക്കലും നിങ്ങൾ അറിയുന്നത് നിങ്ങൾക്ക് ദുബായിലോട്ട് പോകേണ്ടി വരും, ഇന്ത്യയായിട്ട് കളിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദുബായിലോട്ട് പോകേണ്ടി വരും എന്നുള്ളൊരു കാര്യം ആ ഒരു സമയത്തല്ല നിങ്ങൾ അറിയുന്നത്. നിങ്ങൾ അതിന് മുമ്പ് തന്നെ നിങ്ങൾക്കറിയാം ഇങ്ങനെ ഇങ്ങനെ ഇത്രപ്പം ഗ്രൂപ്പ് സ്റ്റേജിലാണെങ്കിൽ നിങ്ങൾക്ക് ഇന്ത്യയായിട്ട് മത്സരങ്ങൾ വരുന്നില്ല, പക്ഷേ സെമി ഫൈനലാകുമ്പോൾ ഒരു പക്ഷെ അങ്ങോട്ട് പോകേണ്ടി വരും, അങ്ങനെ ആകുമ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷൻ ഉണ്ടാകാം. ഇതൊക്കെയും അവർ പ്ലാൻ ചെയ്യേണ്ടതാണ്, അവർ അറിയേണ്ടതാണ്. അല്ലാണ്ട് ഈ സമയത്ത് വന്നിട്ട് ഒരിക്കലും അങ്ങനെ ഒരു എക്സ്ക്യൂസ് പറയേണ്ട ആവശ്യമില്ല. നമുക്ക് ബാക്കി കേട്ടു നോക്കാം.
അത് വലിയ വിമർശനങ്ങൾ വന്നു. മുൻ താരങ്ങൾ അതിൻ്റെ വിമർശനം നടത്തി. ഓസ്ട്രേലിയയുടെ നായകൻ പാറ്റ് കമിൻസ്, അദ്ദേഹം ഈ ICC champions trophy കളിച്ചിട്ടില്ല. അദ്ദേഹം അതിലുള്ള തൻ്റെ എതിർപ്പ്
ഓക്കെ, പാറ്റ് കമ്മിൻസും ഈ പറയുന്ന പോലെ ആ ഒരു എതിർപ്പുണ്ടാക്കി എന്ന എതിർപ്പ് നടത്തി എന്നാണ് പറഞ്ഞത്. ഓക്കെ, പാറ്റ് കമ്മിൻസ് കളിക്കുന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും മത്സരത്തിന് മുമ്പായിട്ടുള്ള കാര്യങ്ങളായിരിക്കും അവർ പക്ഷെ പറയുന്നത്. എന്തായാലും ഇന്ത്യയായിട്ടുള്ള മത്സരത്തിന് മുമ്പ് തന്നെ സ്റ്റീവ് സ്മിത്ത് എന്താണ് പറഞ്ഞിട്ടുള്ളത്? അവരും ഈ പറയുന്ന പോലെ എക്സ്ക്യൂസുകൾ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. മീൻസ് ടഫായിട്ടുള്ള സിറ്റുവേഷൻ തന്നെയാണ്. പക്ഷേ ഒരു ടൂർണമെന്റ് ഉണ്ടാകുമ്പോൾ ഇതൊക്കെ തന്നെയാണ്, നമുക്ക് പല കാര്യങ്ങളും നോക്കേണ്ടി വരും എന്നുള്ളൊരു കാര്യം തന്നെയാണ് സ്റ്റീവ് സ്മിത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ള കാര്യം, അല്ലെങ്കിൽ അവരുടെ ടീമിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായ കാര്യം. ഇനിയിപ്പം ന്യൂസിലാൻഡിന്റെ ഇന്ത്യയായിട്ടുള്ളൊരു മത്സരം മീൻസ് കളിക്കാൻ വേണ്ടി ന്യൂസിലാൻഡ് ദുബായിലോട്ട് എത്തിയപ്പോഴത്തേനും ഈ പറഞ്ഞ പോലെ ഫിലിപ്സ് ഈ പറഞ്ഞ പോലെ ഒരു പ്രസ് കോൺഫറൻസിൽ ഫിലിപ്സ് ആണ് എത്തിയത്. ഫിലിപ്സിനോട് ഇതേ ക്വസ്റ്റ്യൻ തന്നെ ചോദിക്കുകയുണ്ടായി. അപ്പൊ ഫിലിപ്സ് പറഞ്ഞ കാര്യം ഇത് തന്നെയാണ്, നമ്മൾ എക്സ്ക്യൂസ് പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല, കാരണം നമ്മുടെ കണ്ടീഷൻ കാര്യങ്ങളെല്ലാം അറിയാം, നമ്മൾ ഇതൊക്കെ അറിഞ്ഞു വെച്ചിട്ട് തന്നെയാണ് ടൂർണമെന്റിലോട്ട് ഇറങ്ങിയത്. നമ്മൾ ആ കണ്ടീഷനോട് പൊരുത്തപ്പെട്ട് അല്ലെങ്കിൽ സിറ്റുവേഷൻ എന്തുവാണോ അതുമായിട്ട് പൊരുത്തപ്പെട്ടിട്ട് മത്സരങ്ങൾ കളിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ ശ്രമിക്കുന്നത്, അല്ലാണ്ട് നമ്മൾ എക്സ്ക്യൂസ് പറയാനായിട്ട് താല്പര്യപ്പെടുന്നില്ല എന്നാണ് ഫിലിപ്സും പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ രണ്ട് ടീമുകൾക്കും ഈ പറഞ്ഞ അങ്ങനെ പറയാൻ പറ്റും. പിന്നെ ഇവര് എന്തുകൊണ്ട് മില്ലർ ഇങ്ങനെ ഒരു അഭിപ്രായത്തിലോട്ട് എത്തി എന്നുള്ളതാണ് നമുക്ക് എന്തായാലും ബാക്കി കേട്ട് നോക്കാം.
വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ടൂർണമെൻറ്റ് കളിച്ചുകൊണ്ടിരുന്ന ടീമിലെ താരം തന്നെ ഡേവിഡ് മില്ലർ തന്നെ തുറന്നടിക്കുകയാണ്. സൗത്ത് ആഫ്രിക്കയുടെ താരം ഡേവിഡ് മില്ലർ. ഇപ്പോൾ സൗത്ത് ആഫ്രിക്കയുടെ കാര്യത്തിൽ അവർക്ക് ദുബായിൽ ഒരു കളിയും ഉണ്ടായിട്ടില്ല. പക്ഷേ ദുബായിലേക്ക് വെറുതെ പോയി മടങ്ങി വരേണ്ടി വന്നു. അതായത് ഇംഗ്ലണ്ടിനെതിരെയുള്ള അവരുടെ ഗ്രൂപ്പ് സ്റ്റേജിൽ അവസാന മത്സരം കഴിഞ്ഞിട്ട് അവർക്ക് നേരെ ദുബായിലേക്ക് പോകേണ്ടി വന്നു. അഥവാ അവർക്ക് ആദ്യ സെമി ഫൈനലിൽ ഇന്ത്യക്കെതിരെ കളിക്കേണ്ടി വന്നാൽ അതിന് പ്രിപ്പറേഷൻ സമയം കിട്ടാൻ വേണ്ടി.
ഓക്കെ, അപ്പൊ മില്ലർ പറയുന്ന കാര്യം വെറുതെ ദുബായിലോട്ട് വരേണ്ടി വന്നു, മത്സരമില്ല, പക്ഷെ വെറുതെ ദുബായിലോട്ട് വരേണ്ടി വന്നു. ഇനി ഇൻ കേസ് ഇന്ത്യ ന്യൂസിലാൻഡുള്ള മത്സരത്തിൽ ഇന്ത്യ തോൽക്കുകയായിരുന്നെങ്കിൽ സൗത്ത് ആഫ്രിക്കയും ഇന്ത്യയും തമ്മിലായിരിക്കണമല്ലോ ഈ പറയുന്ന സെമി കളിക്കേണ്ടത്. അപ്പം അത് വെറുതെ വന്നതായിട്ടാണോ കൂട്ടുന്നത്? നിങ്ങളത് വെറുതെ വന്നതായിട്ടാണോ കൂട്ടുന്നത്? നിങ്ങൾക്ക് പ്രിപ്പറേഷൻ ടൈം വേണം, അല്ലെങ്കിൽ ഇന്ത്യയെ പോലൊരു ടീമിനെ നമുക്ക് തോൽപ്പിക്കണം, അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ആ ടൂർണമെന്റിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണല്ലേ, അതുകൊണ്ട് തന്നെയല്ലേ നിങ്ങൾ അവിടോട്ട് വന്നത്. അല്ലാണ്ട് വെറുതെ ചുമ്മാതെ നിങ്ങളെ അവിടോട്ട് കൊണ്ടുവന്നല്ലോ. നിങ്ങൾക്ക് പ്രിപ്പറേഷൻ ടൈം വേണം. നിങ്ങൾക്ക് എന്താ, നിങ്ങൾക്ക് ഈ പറയുന്ന പാകിസ്ഥാനിൽ നിങ്ങൾക്ക് പ്രിപ്പറേഷൻ ചെയ്യാമല്ലോ. അല്ലെങ്കിൽ കളി കഴിഞ്ഞിട്ട് ഇന്ത്യയും ന്യൂസിലാൻഡുള്ള കളി കഴിഞ്ഞിട്ട് വെരി നെക്സ്റ്റ് ഡേ ഒന്നും അല്ലല്ലോ അവിടെ സെമി വരുന്നത്. അവിടെ എന്തായാലും ദിവസങ്ങളുടെ ഗ്യാപ്പ് ഉണ്ട്. നിങ്ങൾ എന്തിനാണ് നേരത്തെ വന്നിട്ട് ഇവിടെ വന്നിട്ട് പ്രിപ്പറേഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന് നിൽക്കുന്നത്? നിങ്ങൾക്ക് ഇന്ത്യയും ന്യൂസിലാൻഡ് മത്സരത്തിന്റെ റിസൾട്ട് അറിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾക്ക് വരുമോ, മീൻസ് ഇപ്പം ദുബായിലോട്ട് വരണമെങ്കിൽ വരാം, അങ്ങനെ ചെയ്യാം. അല്ലാണ്ട് നിങ്ങൾ നേരത്തെ എന്തിനാണ് ഈ പറയുന്ന പോലെ പ്രിപ്പറേഷന് വേണ്ടിയിട്ട് ദുബായിൽ പോയി നിൽക്കുന്നത്? അത് ഈ പറഞ്ഞ ഷെഡ്യൂൾ ഉണ്ടാക്കിയവരുടെ കുഴപ്പമാണോ? അത് നിങ്ങളുടെ ടീമിന്റെ ഭാഗമായിട്ടല്ലേ? നിങ്ങളല്ലേ തീരുമാനിക്കേണ്ടത് എപ്പോഴാണ് നിങ്ങൾക്ക് പ്രിപ്പറേഷന് വേണ്ടി പോകേണ്ടതെന്നുള്ള കാര്യം, അല്ലേ? എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. നമ്മൾ പൊതുവേ നമ്മൾ നോക്കുമ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്.
അവരുടെ ടീമിന്റെ ഈ പറയുന്ന പോലെ മാനേജ്മെന്റ് ആണ്, അല്ലെങ്കിൽ അവരുടെ ടീമിന്റെ ഈ പറയുന്ന പോലെ കാര്യങ്ങളൊക്കെ നോക്കുന്നവരാണ് തീരുമാനിക്കേണ്ടത് നമ്മൾ എപ്പോഴും ദുബായിലോട്ട് പോകണം. വെറുതെ ഒരാവശ്യമില്ലാണ്ട് നേരെ ദുബായിലോട്ട്, ഇന്ത്യ അത്രയും നല്ല ഫോമിലായിട്ട് നിൽക്കുന്ന ഒരു ടീമാണ്. അല്ലെങ്കിൽ പോട്ടെ, എന്തും ആയിക്കോട്ടെ, ഇന്ത്യ ന്യൂസിലാൻഡുള്ള മത്സരത്തിൽ ഈ പറയുന്ന പോലെ മത്സരത്തിന് ശേഷം ഒരു റിസൾട്ട് ഉണ്ടതിന് ശേഷമല്ലേ നിങ്ങൾക്ക് പ്രിപ്പറേഷന് വേണ്ടി, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾക്ക് പാകിസ്ഥാനിൽ ആയിരിക്കും അല്ലെങ്കിൽ കളി വരുന്നത്, അല്ലെങ്കിൽ ദുബായ്. അപ്പൊ ഇത് രണ്ട് രാജ്യത്തിൽ എവിടെ പോയി നിൽക്കണം എന്നുള്ളത് മത്സരത്തിന് മുമ്പ് നിങ്ങൾക്ക് അങ്ങോട്ടൊരു തീരുമാനം എടുക്കണമെങ്കിൽ അത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്വമല്ലേ, നിങ്ങൾ എവിടെ പോയാണ് നിൽക്കേണ്ടതെന്നുള്ള കാര്യം. ഇന്ത്യ ജയിക്കും എന്നുള്ള പ്രതീക്ഷയിലായിരിക്കാം ഒരു പക്ഷേ, അല്ലെങ്കിൽ ഇന്ത്യ തോക്കും എന്നുള്ള പ്രതീക്ഷയിലായിരിക്കാം നിങ്ങൾ ദുബായി പോയി നിൽക്കുന്നത്, അല്ലേ? ഇന്ത്യ തോറ്റു കഴിഞ്ഞാൽ ഇന്ത്യയുമായിട്ടായിരിക്കും സെമി ഫൈനലിൽ വരുന്നത്. അപ്പൊ അതുകൊണ്ട് അവിടെ പോയി നിന്നുള്ള പ്രിപ്പറേഷൻ അല്ലേ? ഇനിയിപ്പോ ഇന്ത്യ ജയിക്കുവാണെങ്കിലോ നിങ്ങൾക്ക് പാകിസ്ഥാനിൽ തന്നെ വരും. അപ്പൊ നിങ്ങൾക്ക് പാകിസ്ഥാനിൽ തന്നെ അങ്ങ് നിന്നാ പോരെ? എന്നിട്ട് കളിയുടെ റിസൾട്ട് അറിഞ്ഞതിന് ശേഷം മാത്രം ദുബായിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ പോയാൽ പോരെ? ആര് പറഞ്ഞിട്ടാണ് നിങ്ങൾ പോയത്? ICC BCCI പറഞ്ഞിട്ടാണ് നിങ്ങൾ പോയത്? ഓ സോറി, ICC പറഞ്ഞിട്ടാണ് നിങ്ങൾ പോയത് ആണോ? ICC പറഞ്ഞോ നിങ്ങളുടെ പ്രിപ്പറേഷന് വേണ്ടിയിട്ട് നിങ്ങൾ അവിടെ പോയി നിൽക്കാൻ? ഒരിക്കലും ഇല്ലല്ലോ. പ്രിപ്പറേഷന്റെ കാര്യം നിങ്ങളുടെ ടീമാണ് നോക്കുന്നത്, അല്ലേ? അപ്പം അതിനകത്ത് എടുത്തു ചാടി അങ്ങോട്ട് ഓടിപ്പോകാനായിട്ട് ആരും പറഞ്ഞില്ല. ഒരു റിസൾട്ട് ഉണ്ടായതിനു ശേഷം പോകാനുള്ള ടൈം അവിടെ ഉണ്ടല്ലോ, ഇല്ലേ? പോകാനുള്ള ടൈം അവിടെ ഉണ്ട്. അല്ലാത്ത പക്ഷെ നിങ്ങൾക്ക് ഈ സാധനം പൊക്കി പറക്കി അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ലല്ലോ. റിസൾട്ട് അറിഞ്ഞതിന് ശേഷം പോകാനാണെങ്കിൽ ഇന്ത്യ തോക്കുമെങ്കിൽ മാത്രം നിങ്ങൾക്ക് അങ്ങോട്ട് പോയാൽ മതി. അല്ലാത്ത പക്ഷെ നിങ്ങൾക്ക് സാധനം എല്ലാം കെട്ടിപ്പറക്കി ഇവിടെ തന്നെ നിന്നാൽ മതിയല്ലോ. അപ്പൊ നിങ്ങൾക്ക് പ്രത്യേകിച്ച് വേറെ യാത്രയുടെ ആവശ്യമില്ല. ഇത് ഒന്ന് കഴിഞ്ഞ് നിങ്ങളുടെ ലാസ്റ്റ് മത്സരം കഴിഞ്ഞിട്ട് ഇന്ത്യയുടെ റിസൾട്ട് അറിഞ്ഞതിന് ശേഷം നടക്കാൻ പോകുന്നൊരു കളിയുടെ കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഓൾറെഡി പോയി ദുബായി പോയിട്ട് നിൽക്കാൻ ആര് പറഞ്ഞു? ആര് പറഞ്ഞു? അത് നിങ്ങൾക്ക് ജയിക്കണം, നിങ്ങൾക്ക് പ്രിപ്പറേഷൻ നടത്തണം എന്നുള്ളത് കൊണ്ട് നിങ്ങളുടെ ടീമിന്റെ ഉത്തരവാദിത്ത പ്രകാരമല്ലേ നിങ്ങൾ അവിടെ പോകേണ്ടത്. അല്ലാണ്ട് ICCI പറഞ്ഞിട്ടോ BCCI പറഞ്ഞിട്ടോ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് പറഞ്ഞിട്ടോ ഒന്നും അല്ലല്ലോ നിങ്ങൾ അവിടെ പോയത് എടുത്തതൊന്നും. അപ്പം അത് വെച്ച് പറയുമ്പോഴത്തേനും ഇതെല്ലാം ക്രിക്കറ്റ് ടൂർണമെന്റിന്റെ ഭാഗമാണ്. അത് മത്സരത്തിന് ശേഷം തോറ്റു കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് ഇങ്ങനെ വിളമ്പിയിട്ട് ഒരു കാര്യമില്ല. ബാക്കി കേട്ടു നോക്കാം.
പോയത്. എന്നാൽ അവരല്ല, സെമി ഫൈനൽ ഓസ്ട്രേലിയയാണ് കളിക്കുന്നത് എന്ന് മനസ്സിലായപ്പോൾ ഉടൻ തന്നെ ഒരു 12 മണിക്കൂർ ദുബായിൽ ചിലവഴിക്കാതെ ഉടൻ തന്നെ തിരിച്ചിങ്ങോട്ടേക്കും പറക്കേണ്ടി വന്നു. അനാവശ്യമായിട്ട് ട്രാവൽ ചെയ്യേണ്ടി വരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും പറക്കേണ്ടി വരുന്നു. ഇതൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ് എന്ന് തുറന്നടിച്ചിരിക്കുകയാണ് ഡേവിഡ് മില്ലർ. ഇന്നലെ അവർ
ഇതേ മത്സരം ഗ്രൂപ്പ് സ്റ്റേജിൽ ഇന്ത്യയുമായിട്ട് മത്സരം കളിക്കാൻ വേണ്ടിയിട്ട് ന്യൂസിലാൻഡ് പാകിസ്ഥാനിൽ നിന്ന് ദുബായ് വന്നു. ദുബായ് വന്നതിന് ശേഷം അവര് മത്സരം തോറ്റു. തോറ്റിട്ട് അവർക്ക് അടുത്ത ദിവസം ഈ പറയുന്ന പോലെ ഒരു ദിവസത്തെ ഗ്യാപ്പുള്ളൂ. അതിന് ശേഷം ഇപ്പുറത്ത് വന്നിട്ട് സൗത്ത് ആഫ്രിക്കയായിട്ട് ഇവിടെ കളിക്കണം. ഈ സൗത്ത് ആഫ്രിക്ക പോലെ തന്നെയാണ് ന്യൂസിലാൻഡ് ടീമും ദുബായിൽ നിന്ന് നേരെ ഇവിടെ വന്നത്. ഇവര് അവിടെ പോയിട്ട് ചുമ്മാ നിൽക്കുമായിരുന്നല്ലോ. സൗത്ത് ആഫ്രിക്ക അവിടെ പോയി ചുമ്മാ നിൽക്കുക. ഇന്ത്യ ന്യൂസിലാൻഡ് മത്സരത്തിൽ അവർ വന്നിട്ട് അവിടെ ചുമ്മാ നിൽക്കുക. പക്ഷെ ന്യൂസിലാൻഡ് ടീം അവിടെ ഒരു ദിവസം കളിക്കുകയും കൂടെ ചെയ്തിട്ട് ആ ക്ഷീണവും കൂടെ വെച്ചിട്ടാണ് ഇവര് പാകിസ്ഥാനിൽ വന്നത്. എന്നിട്ടാണ് അവർ സൗത്ത് ആഫ്രിക്കയായിട്ട് കളി ജയിച്ചത്. മനസ്സിലായോ? അപ്പൊ കളി ജയിക്കുന്നതിനോ എടുക്കുന്നതിനോ ഇമാതിരി ഈ പറയുന്ന പോലെ പിച്ചി മാന്തി എന്നൊക്കെയുള്ള കാരണങ്ങൾ പറയുന്നത് മില്ലർ, ദയവ് ഇത് മില്ലറിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു സംഭവം വന്നത് വളരെ മോശമാണ്, വളരെ മോശമാണ്. നിങ്ങളുടെ കണ്ടീഷൻ എന്താണോ അതനുസരിച്ചിട്ട് കളിക്കുക എന്നുള്ളതാണ്.
അല്ലേ? നിങ്ങൾക്ക് അത്ര ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ ആദ്യം പറയണം, നിങ്ങൾക്ക് ഇതിനോട് താല്പര്യമില്ല, ഞങ്ങൾ കളിക്കാൻ വരുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം. അല്ലാണ്ട് ഒരു കളി തോറ്റിട്ട് സെമി ഫൈനൽ വരെ എത്തി, ആ സെമി ഫൈനലിൽ തോറ്റിട്ട് ഇവിടെ വന്നിട്ട് അവരെന്നെ പിച്ചി, ഇവരെന്നെ മാന്തി, അവരെന്നെ നോക്കിയില്ല, ചിരിച്ചില്ല, ഇങ്ങനെയൊക്കെയുള്ള സില്ലി കാര്യങ്ങൾ പറയാണ്ട് കണ്ടീഷനായിട്ട്, അതൊക്കെയാണല്ലോ മത്സരം എന്ന് പറയുന്നത്. അതൊക്കെയാണല്ലോ ഓരോ കണ്ടീഷനായിട്ട് പൊരുത്തപ്പെടുക എന്നുള്ളതാണല്ലോ മത്സരത്തിന്റെ ഭാഗം. അതല്ലേ മത്സരത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാണ്ട് ഞങ്ങൾക്ക് അവിടെ യാത്ര ചെയ്യേണ്ടി വന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇവിടെ യാത്ര ചെയ്യേണ്ടി വന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഞങ്ങൾക്ക് വെയിലടിച്ചത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇവിടുത്തെ പിച്ച് ഭയങ്കര ഇതാണ്, സൗത്ത് ആഫ്രിക്ക പോലുള്ള പിച്ചല്ല, എന്തോ റീസൺസ് ആണൊക്കെ. ഇതൊക്കെ ഇങ്ങനെയാണോ റീസൺസ് പറയണ്ടേ? ഇതൊന്നും റീസണിന്റെ ഭാഗമല്ല. നിങ്ങൾ നിങ്ങളുടെ കളിയെ പറ്റി പറയൂ, നിങ്ങൾ കളിയെ പറ്റി പറയൂ, അതിനെപ്പറ്റി പറയൂ, അല്ലെങ്കിൽ എന്താ പറയുന്നത് വേറെ എന്തെങ്കിലും ഒരു റീസൺ ആണ്. ഇപ്പൊ അന്നത്തെ ദിവസം നിങ്ങൾ ന്യൂസിലാൻഡുമായിട്ട് സെമി കളിക്കുന്ന ദിവസത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിനെപ്പറ്റി പറയൂ. നിങ്ങൾ എന്താണ് കളി കാണിച്ചത്? നിങ്ങളുടെ ബവുമ എന്ത് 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 കളിയാണ് കളിച്ചത്? 362 റൺസ് വേണ്ടെടുത്ത്, ഒന്ന് ഓർത്താണ്, 362 റൺസ് വേണ്ടെടുത്ത ഒരു റണ്ണേ ബോൾ അല്ല, അതെങ്കിൽ ബോളിനനുസരിച്ച് മാത്രം സിംഗിൾസ് ഇട്ട് കളിക്കേണ്ട കളിയല്ല അവിടെ. അപ്പം അവിടെ നമ്മൾ അതിനേക്കാൾ കൂടുതൽ മനസ്സിലായി, അതിനേക്കാൾ കൂടുതൽ നമ്മൾ എന്തായാലും കളിച്ചേ പറ്റും. അതായത് ഒരു ഓവറിൽ നമ്മൾ ഈ പറയുന്ന പോലെ 6 റൺസിന് മണ്ടയ്ക്ക് എന്തായാലും എടുത്തേ പറ്റൂ. നിങ്ങൾ ബവുമ എന്താണ് 71 ബോളിൽ 56 റണ്ണേ ബോളിന്റെ മത്സരത്തിൽ പോലും, അതായത് ഇപ്പോൾ ഏകദേശം 300 ബോളാണ് 50 ഓവർ കളിയിൽ, 300-ല് 300 ബോളിൽ 300 റൺസ് എടുത്താൽ പോലും കളി ജയിക്കത്തില്ല. അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് ഓരോ ബോളിൽ സിംഗിൾസ് ഇട്ട് കളിക്കാം. ആ സിറ്റുവേഷനിൽ പവർ പ്ലേ ഉൾപ്പെടെ ബാറ്റ് ചെയ്ത ബവുമ 71 ബോളിൽ 56 റൺസാണ് എടുത്തത്. അത് നിങ്ങളുടെ ഒന്നാമത്തെ പരാജയത്തിന്റെ കാരണം. രണ്ടാമത് 20 ഓവറിന് മുകളിൽ ഇപ്പൊ പറഞ്ഞ ഈ മില്ലർ കുറെ കാര്യങ്ങൾ പറഞ്ഞല്ലോ. ഈ മില്ലർ എന്തോ കാണിച്ചേ, 20 ഓവറിന് മുകളിൽ 190 റൺസ് ഓളം വേണം. അതായത് ഒരു T20 മത്സരം എടുക്കുകയാണെങ്കിൽ നിങ്ങൾ നോക്കിക്കോണം, 20 ഓവറിൽ 190 റൺസ് വേണം അവർക്ക് ജയിക്കണമെങ്കിൽ, 190-ന് മണ്ടയ്ക്ക് റൺസ് വേണം അവർക്ക് ജയിക്കണമെങ്കിൽ. ആ സമയത്താണ് മില്ലർ വരുന്നത്. ഓക്കെ, ക്ലാസിന്റെ വിക്കറ്റ് പോയതിനു ശേഷം മില്ലർ അന്നേരമാണ് വരുന്നത്. അപ്പൊ ടീം ടോട്ടൽ 28.4 ഓവറിൽ 167 റൺസ് ആണ് അവർക്കുള്ളത്. 4 വിക്കറ്റ് പോയിട്ടുണ്ട്. ഇനി 195 റൺസ് വേണം. 21.2 ഓവറിൽ 195 റൺസ്. അപ്പൊ എന്തോ ഒരു അടി അടിക്കണം. ഒരു ഓവറിൽ ഏകദേശം 10 റൺസിന്റെ മണ്ടയ്ക്കെങ്കിലും അല്ലെങ്കിൽ 10 റൺസ് അടുത്തെങ്കിലും വരണം. അപ്പൊ മുതൽ മില്ലർ കളിച്ചത് 49 ബോൾ 52 റൺസ്. ഒന്ന് നോക്കിക്കോണം, 49 ബോളെ 52 റൺസ് ആണ് മില്ലർ എടുത്തിട്ടുള്ളത്. അതിനുശേഷമുള്ള കാര്യമാണ് 42 ബോൾ 52 റൺസ്. ഏകദേശം 8 ഓവറിന്റെ മണ്ടയ്ക്ക് കളിച്ചിട്ട് 52 റൺസാണ് എടുത്തത്. മില്ലർ 50 അടിച്ചത് 49 ബോളിലാണ്. 49 ബോളിൽ 52 റൺസ് എടുത്തു. അത് കഴിഞ്ഞിട്ട് സെഞ്ചുറി ചെയ്യാനായിട്ട് എടുത്ത 48 റൺസ് എത്ര ബോളിലാണ് മില്ലർ കളിച്ചതെന്നറിയോ? 18 ബോളിലാണ് ഈ പറയുന്ന പോലെ 48 റൺസ് മില്ലർ നേടിയത്. ഏകദേശം 3 ഓവറിൽ 99ഓളം റൺസ് വേണം. അപ്പൊ എന്തോ ഒരു അടി അടിക്കണം. അതായത് 16 സിക്സ് എങ്കിലും ഈ 18 ബോളിൽ 16 സിക്സ് എങ്കിലും അടിച്ചു നിൽക്കേണ്ട സമയം. അതായത് കളി ഏകദേശം കൈവിട്ടു, കളി ഇനി ജയിക്കാൻ സാധ്യത ഇല്ല എന്നുള്ളൊരു സിറ്റുവേഷനിലോട്ടാണ് വന്നത്. മനസ്സിലായോ? അതായത് 2 ഓവർ അടുപ്പിച്ചും 6 ബോളിന് സിക്സ് അടിക്കണം. അങ്ങനെയൊക്കെ വരുമ്പോഴേ കളി നമുക്ക് ജയിക്കാൻ പറ്റത്തുള്ളൂ. കാരണം 18 ബോളിൽ 99 റൺസ് വേണം. അപ്പോഴാണ് മില്ലർ 50 അടിച്ചു കഴിഞ്ഞത്. അപ്പൊ കളി കൈവിട്ടെന്ന് അറിഞ്ഞതിന് ശേഷമുള്ള 18 ബോളിൽ 48 റൺസ് എടുത്ത് അദ്ദേഹം സെഞ്ചുറി നേടി.
ഒന്ന് ആലോചിച്ചാണ്, കളി കൈവിട്ട് ഇനി പ്രതീക്ഷ അടിച്ചിട്ടും കാര്യമില്ല എന്ന് പറയുന്ന സിറ്റുവേഷനിൽ വന്നപ്പോൾ മുതൽ അത് അവര് മില്ലർ അടിച്ചു തുടങ്ങി. അപ്പോഴാണ് അടിച്ചു തുടങ്ങുന്നത്, അപ്പോഴാണ് ബോധോദയം ഉണ്ടായത്. അതുവരെ എന്ത് കാണിക്കുമായിരുന്നു? അപ്പൊ നിങ്ങൾക്കറിയാം, അന്നേരം വിക്കറ്റ് പോയി, 9 വിക്കറ്റ് നഷ്ടം, അവസാനം ഒറ്റ വിക്കറ്റേ ഉള്ളൂ, പോയി കഴിഞ്ഞാൽ കളി തീരും. ആ ഒരു സിറ്റുവേഷൻ വന്നപ്പോഴാണ് മില്ലർ അടിച്ചു തുടങ്ങിയത്. അതുവരെ എന്തോ ഓർത്തോണ്ടിരിക്കുമായിരുന്നു? നിങ്ങൾക്ക് കളി ജയിക്കണം, നിങ്ങൾക്ക് സ്കോർ ബോർഡ് അവിടെ ഒന്നും കാണാനൊന്നും ഇല്ലായിരുന്നോ? ആദ്യം നിങ്ങളുടെ കളി നിങ്ങൾ നന്നാക്കുക, എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ഷെഡ്യൂളിന്റെ കാര്യവും അതും ഇതും ഒക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ഇതാക്കുക. അത് നിങ്ങൾ കളിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ കളിച്ചതിനകത്ത് എന്തോ കാണിച്ചു? നിങ്ങളുടെ മാർക്കർ എന്താണ് കാണിച്ചത്? വെറുതെ കൊട്ടി കൊട്ടി സിംഗിൾ എടുക്കാനുള്ളത് തയ്യാറെടുപ്പില്ല. ഒരു ബിഗ് ഷോട്ട് കളിച്ചിട്ട് അതിന്റെ ശ്രമത്തിൽ ഔട്ടായി പോയതല്ല, സിംഗിൾ ഇടാൻ നോക്കിയതാണ്. സിംഗിൾ ഇടാൻ നോക്കിയിട്ടാണ് ഈ പറയുന്നത് നേരെ ക്യാച്ച് കൊണ്ട് കൊടുത്തത്. റബാദ ഇവിടെ കളിച്ചത് എത്ര? 16 റൺസ് 22 ബോളിൽ. അവസാനം വന്നിട്ട് 22 ബോൾ നിന്ന് കളിച്ചിട്ട് 16 റൺസ്. സിംഗിൾ ഇട്ട് മില്ലറിന് കൊടുക്കാറുന്നല്ലോ. ഏകദേശം 4 ഓവറിലോളം കളിച്ചിട്ട് 16 റൺസ്. ഒന്ന് ആലോചിച്ച് നോക്കിയാണ്, നിങ്ങൾക്ക് 362 എന്നുള്ളൊരു ഹ്യൂജ് ടോട്ടലാണെന്ന് അറിയാമല്ലോ. എന്നിട്ട് നിങ്ങൾ ഈ കാണിച്ച ബാറ്റിംഗ്, നിങ്ങളുടെ ഇന്റന്റ് ഉണ്ടല്ലോ, തീരെ മോശമാണ്. ഈ ബൗമയൊക്കെ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞിട്ട് എന്തോ കാണിച്ചേ? ഇങ്ങനെയാണ് 76ഓളം ബോൾ കളിച്ച്, എന്നിട്ട് റണ്ണേ ബോൾ പോലും എടുത്തിട്ടില്ല. ഇത്ര വലിയ ടോട്ടൽ കളിക്കേണ്ടി വരുന്ന സമയത്ത്. എന്നിട്ട് ഈ ബാക്കിയുള്ള ടീം മെമ്പേഴ്സിനെ ആര് ക്ലാസ്സിനൊക്കെ വന്നിട്ട് വന്നതുപോലെ പോയി, വന്നത് പോയത് ആരും അറിഞ്ഞില്ല. എന്നിട്ട് ഈ ടീം മെമ്പേഴ്സിന്റെ അടുത്ത് നിങ്ങൾ മോശമായിട്ട് കളിച്ചു, അവർ മോശമായിട്ട് കളിച്ചു എന്തൊന്നും മില്ലറിന് പറയാൻ തോന്നിയില്ലല്ലോ. അവരുടെ അടുത്ത് പറയാൻ പറ്റാത്തതിന്റെ ഫ്രസ്ട്രേഷൻ നേരെ ഞങ്ങൾ ദുബായി പോയതാണ് ഞങ്ങളുടെ പ്രശ്നം, ഞങ്ങൾ അവിടെ പോയതാണ് ഞങ്ങളുടെ പ്രശ്നം, അത് ഭയങ്കര ചലഞ്ചിങ് ആയിരുന്നു. നാണാവില്ല ഇങ്ങനൊന്നും പറയാൻ. നിങ്ങൾ കളിച്ചത് എന്ത് കളിച്ചു? നിങ്ങളെ ക്ഷീണം കൊണ്ട് നിങ്ങൾ അവിടെ തളർന്ന് മയങ്ങി വീണൊന്നുമല്ലല്ലോ. നിങ്ങൾക്ക് കളിക്കാനുള്ള ആരോഗ്യവും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നല്ലോ. 50 ഓവർ നിങ്ങൾ തികച്ച് കളിക്കുകയും ചെയ്തല്ലോ. അപ്പൊ പിന്നെ നിങ്ങൾക്ക് എന്തായിരുന്നു പ്രശ്നം? നിങ്ങളുടെ ഇന്റന്റ് മോശമായിരുന്നു. നിങ്ങൾക്ക് കളിക്കണമെന്ന് ആഗ്രഹം നിങ്ങൾക്ക് പോലും ഇല്ലായിരുന്നു. എന്നിട്ട് ബാക്കി ഈ പറഞ്ഞ ഷെഡ്യൂളൊക്കെ ഓക്കെ, നിങ്ങളത് പറഞ്ഞു, അതൊക്കെ രണ്ടാമത്തെ കാര്യം. അല്ലെങ്കിൽ അതൊക്കെ ആദ്യം നിങ്ങൾ പറയേണ്ട കാര്യമാണ് അല്ലെ? ഇത് ഭയങ്കര ചലഞ്ചിങ് ആയിരുന്നു, അങ്ങനാണ് ഇങ്ങനാണ്, മത്സരത്തിന് ഇറങ്ങുന്നതിന് മുമ്പ് ഓക്കെ നിങ്ങൾ ഇത് പറയുവാണെങ്കിൽ ഓക്കെ. അല്ലാണ്ട് ഒരു കളി തോറ്റതിന് ശേഷം ഇങ്ങോട്ട് വന്നിട്ട് ഇത് പറയുന്നതല്ല ഒരു അന്തസ് എന്ന് പറഞ്ഞ്. അപ്പൊ മില്ലറിന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു സംഭവം ഉണ്ടായത്, ലാസ്റ്റ് സെഞ്ചുറി അടിച്ചപ്പോഴത്തേനും നിങ്ങൾ കുഞ്ഞിന് വേണ്ടിയിട്ടൊക്കെ ഡെഡിക്കേറ്റ് ചെയ്തിട്ട് ആ സെഞ്ചുറി കൊടുത്തല്ലോ. കളി തോറ്റ മൊമെന്റിൽ നിങ്ങൾ ആ ഒരു സെലിബ്രേഷൻ നടത്താനുള്ള മനസ്സിൽ കൊണ്ട് നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണ് കളിച്ചത്? കുടുംബത്തിന് വേണ്ടിയിട്ടോ അതോ രാജ്യത്തിന് വേണ്ടിയിട്ടാണോ നിങ്ങൾ കളിക്കുന്നത്? കുടുംബത്തിന് വേണ്ടിയിട്ടാണ് എല്ലാവരും കുടുംബങ്ങൾക്കും അത് സ്വന്തം കാര്യത്തിനൊക്കെ വേണ്ടിയിട്ടാണ് കളിക്കുന്നത്, അതെല്ലാവർക്കും അറിയാം. അല്ലെങ്കിൽ പിന്നെ അവര് സാലറി മേടിക്കാതെ കളിക്കണമായിരുന്നു. പക്ഷേ എന്തൊക്കെയാണെങ്കിലും രാജ്യത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ കളിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് അവിടെ ഒരു ഉത്തരവാദിത്തം കാണിക്കണം. അല്ലാണ്ട് ലാസ്റ്റ് ബോൾ നിങ്ങൾ സെഞ്ചുറി അടിച്ച് കളി തോറ്റിട്ട് നിങ്ങൾ സെഞ്ചുറി സെലിബ്രേറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ നിങ്ങൾ അതുപോലെ ഇന്റന്റ് ആയിരിക്കണം, മനസ്സിലായോ? നിങ്ങൾ പരമാവധി ശ്രമിച്ചു എന്നിട്ടും തോറ്റുപോയെന്ന് പറയാം. നിങ്ങൾ എന്തോ ശ്രമിച്ചു? 49 ബോളിൽ 52 റൺസ് എടുത്താണ് നിങ്ങൾ കയറിയ സമയത്ത്, മില്ലർ കയറിയ സമയത്ത് 20 ഓവറിൽ 190 റൺസിന് മണ്ടയ്ക്ക് വേണം. ആ സമയത്താണ് 49 ബോളിൽ 52 എന്നുള്ള 50 അതിനുശേഷം കൊണ്ട് എടുക്കുന്നത്. അപ്പം എത്രത്തോളം കളി പിന്നെയും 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 അവരുടെ കൈവിട്ട് പോവുക ചെയ്തേ. അന്ന് ഈ 49 ബോളിൽ ആ ബോളിൽ കുറച്ചുകൂടെ അഗ്രസീവായിട്ട് ബാറ്റ് ചെയ്തായിരുന്നെങ്കിലോ, കളിച്ചെങ്കിലോ, ഈ 49 ബോളിൽ ഒരു 80 റൺസോ ഒരു 90 റൺസോ വന്നായിരുന്നെങ്കിലോ, അവർക്ക് ബാക്കിയുള്ള 3 ഓവറിൽ എത്ര റൺസ് വേണമായിരിക്കും? ഒരു 40ഓ 50ഓ റൺസ്. അത് പിന്നെയും നമുക്ക് എത്തിപ്പിടിക്കാൻ പറ്റും. ഈ ഒരു മത്സരം ഈ ഒരു ആറ്റിറ്റ്യൂഡ് എടുത്ത് കളിച്ചിട്ട് ലാസ്റ്റ് വന്നിട്ട് ഞങ്ങൾ കളി തോറ്റു എന്ന് പറഞ്ഞിരിക്കുന്ന നാണമില്ല. 50 റൺസിന് മണ്ടയ്ക്കുള്ള തോൽവിയും വന്നു. തീരെ ശരിയാകാത്തൊരു കാര്യം തന്നെയാണ് മില്ലർ പറഞ്ഞത്. നിങ്ങൾക്ക് എക്സ്ക്യൂസ് ഒക്കെ പറയാം, പക്ഷേ അതൊക്കെ ഇതൊക്കെ ഇതിന് മുമ്പ് വേണം. കളി തോറ്റ തന്നെ നിങ്ങൾ വേറെ എന്തെങ്കിലും നിങ്ങൾ റീസൺ പറ, അല്ലെങ്കിൽ ഞങ്ങളുടെ കുഴപ്പമാണെന്ന് പറഞ്ഞിട്ട് അക്സെപ്റ്റ് ചെയ്യും, തോൽവി അക്സെപ്റ്റ് ചെയ്യും, അതാണ് വേണ്ടത്. അപ്പൊ എനിക്കിത് അത്ര ശരിയായിട്ട് തോന്നിയില്ല. കാരണം അത് ഈ എന്തായാലും നമ്മൾ ഇന്ത്യയെ കൂടെ ഒന്ന് കുത്തുന്ന രീതിയിലാണ് മില്ലർ പറഞ്ഞത്, അതിനകത്ത് വേറൊരു സംശയമില്ല. ലാസ്റ്റിൽ ആരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു, ഫൈനലിൽ ആരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു പറഞ്ഞപ്പോഴത്തേനും ഒന്നും കൂസലാക്കാണ്ട് ഈ പറയുന്ന പോലെ ന്യൂസിലാൻഡ് ജയിച്ചാൽ മതി എന്നുള്ള പറയുകയും ചെയ്തു. ന്യൂസിലാൻഡിനാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ ഇന്ത്യയുമായിട്ട് എന്തായാലും ഒരു എതിർപ്പുണ്ടെന്നുള്ളത് നമുക്ക് അവിടെ അറിയാം, ഇല്ലേ? ശരിയാണ്, ഏതെങ്കിലും ഒരു ടീമിനെ ഇത് ചെയ്യേണ്ടി വരും, സപ്പോർട്ട് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ അവർക്ക് സപ്പോർട്ട് ഇല്ല, ഞങ്ങൾ അങ്ങോട്ട് സപ്പോർട്ട് ഇല്ല എന്ന് അന്ന് പറഞ്ഞാലും മതി. അവിടെ അങ്ങോട്ട് ടീമിനെ എടുത്ത് പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യയുടെ ഈ ഒരു കാര്യങ്ങൾ കൊണ്ട് ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ഇതിനകത്ത് നമ്മളെന്താ ചെയ്തേ? ഇപ്പൊ സൗത്ത് ആഫ്രിക്കയാണ് പാകിസ്ഥാനിൽ പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായത് എന്ന് വരുമ്പോൾ നമ്മളാണെങ്കിലും കളിക്കാൻ സൗത്ത് ആഫ്രിക്ക പോകത്തില്ലേ? ഇതൊക്കെ ഇതിന്റെ ഭാഗമാണ്. ഇന്നത്തെ എക്സ്ക്യൂസ് പറഞ്ഞത് തീരെ ശരിയായിട്ടുള്ള കാര്യമല്ല. ഇതൊക്കെ ടൂർണമെന്റിന്റെ ഭാഗം തന്നെയാണ്. അല്ലാണ്ട് ഈ എക്സ്ക്യൂസ് പറഞ്ഞത് തീരെ ശരിയായില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് നിങ്ങൾ കമന്റ് രേഖപ്പെടുത്തുക. നമുക്ക് എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.